Shri T G Mohandas, അപൂർണമായ വിവരങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് കേന്ദ്രത്തിന് താങ്കൾ ഈ കത്തെഴുതിയിരിക്കുന്നത് എന്ന ആക്ഷേപമാണ് ചർച്ചയുടെ രണ്ടാമത്തെ ഘട്ടത്തിൽ ഉയർന്നു വന്നത്. പല കാര്യങ്ങളും മറച്ചു വെച്ചു. അതെല്ലാം താങ്കളൊരു ബി ജെ പിക്കാരനായതുകൊണ്ട് അത്തരം കാര്യങ്ങൾ മറച്ചു വെച്ചുകൊണ്ട് ഒരു പക്ഷം ചിന്തിച്ചുകൊണ്ട് മാത്രം എഴുതിയ ഒരു കത്തായി പോയി ഇതെന്നാണ്.
അല്ല, അത് റഹീമിൻ്റെ കയ്യിൽ ആ കത്തുണ്ടല്ലോ, അത് നോക്കിയാൽ കാണാമല്ലോ. അതിൻ്റെ ലാസ്റ്റ് പോർഷനിലാണ് ഞാൻ ഈ പൊളിറ്റിക്കൽ അലിഗേഷൻ കൊണ്ടുവന്നിരിക്കുന്നത്. ഒന്ന്, മാർക്സിസ്റ്റ് പാർട്ടിയുടെ സെക്രട്ടറി ഇങ്ങനെ പറഞ്ഞു, സ്റ്റേറ്റ് സ്റ്റേറ്റ് ഗവൺമെൻറ് പ്രത്യേകിച്ചൊന്നും ചെയ്യുന്നില്ല അല്ലെങ്കിൽ പ്രോത്സാഹിപ്പിക്കുന്നു. ആ അർത്ഥത്തിൽ ഞാൻ എഴുതിയിട്ടുള്ളത് ലാസ്റ്റ് പാർട്ടിലാണ്. മഞ്ജുഷ ലാസ്റ്റ് പാർട്ട് ഒരു പേന എടുത്ത് വെട്ടിക്കളയൂ, സ്റ്റിൽ എൻ്റെ കേസ് നിലനിൽക്കും. ഇന്നെനിക്ക് ഖേദം തോന്നിയൊരു കാര്യം, അഡ്വക്കേറ്റ് സി പി ഉദയഭാനു ഒരിക്കലും ഒരു വക്കീലായിരുന്നില്ല എന്നുള്ള മട്ടിൽ രാഷ്ട്രീയം പറഞ്ഞത് കണ്ടിട്ടാണ്. ബൊമ്മൈ കേസ് പോലും ഞാൻ അദ്ദേഹത്തെ ഓർമ്മിപ്പിക്കേണ്ടി വന്നു. ഇനി ഞാൻ ഒരു കാര്യം കൂടെ അദ്ദേഹത്തെ ഓർമ്മിപ്പിക്കുകയാണ്, അദ്ദേഹത്തിന് പെട്ടെന്ന് മനസ്സിലാവുകയും ചെയ്യും. ഇന്ത്യൻ ഭരണഘടനയിൽ ഫെഡറൽ എന്ന് പറഞ്ഞ് ഒരു വാക്ക് ഇല്ല, ഇല്ല, കാണിക്കാൻ സാധ്യവുമല്ല. ഷാനവാസ് പറഞ്ഞപ്പോൾ ഞാനതങ്ങ് വിട്ടു. ഞാൻ ഈ ടി വി ചർച്ചയിൽ പലരും ഫെഡറൽ ഫെഡറൽ എന്ന് പറയുമ്പോൾ ഞാനതങ്ങ് കാര്യമാക്കി അങ്ങ് വിടുകയാണ്. ഇന്ത്യൻ ഭരണഘടന ഫെഡറൽ ഭരണഘടന അല്ല. ഫെഡറൽ എന്നൊരു വാക്ക് ഒരാർട്ടിക്കിളിലും ഒരു സ്ഥലത്തും ഭരണഘടനയിലില്ല. പല സ്ഥലത്തും സുപ്രീം കോടതിയിൽ അവിടെ ഇവിടെയൊക്കെ ആൾക്കാർ വാദിച്ചിട്ടുണ്ട്, സർക്കാരിയ കമ്മീഷൻ റിപ്പോർട്ട് ഒക്കെയുണ്ട്. ഭരണഘടനയിൽ ഫെഡറൽ എന്നൊരു വാക്കില്ല. അതുകൊണ്ട് ഫെഡറൽ ഫെഡറൽ എന്ന് ജപിച്ച് ഓരോ സെൻറ്റൻസും തുടങ്ങുന്നത് കഷ്ടമാണ്. നിങ്ങൾക്ക് ഡിഫൻസ് ഇല്ലാത്തതുകൊണ്ടാണ് അഫ്സ്പ ചർച്ചയിൽ നിന്ന് നിങ്ങൾ മുന്നൂറ്റമ്പത്താറാം വകുപ്പിലേക്ക് പോയിരിക്കുന്നത്. അഫ്സ്പയിൽ ഞാൻ പൊളിറ്റിക്സ് എഴുതിയിട്ടുണ്ടെങ്കിൽ ആ പൊളിറ്റിക്സ് ഒരു പേന കൊണ്ട് വെട്ടിക്കളയൂ, സ്റ്റിൽ എൻ്റെ കേസ് നിലനിൽക്കും. ഉദയഭാനു പറഞ്ഞല്ലോ ലേഖനം പറ്റില്ല, കൂട്ടായ ചർച്ച വേണം. കൂട്ടായ ചർച്ച കൊണ്ടാണോ കള്ളനോട്ടടി നിർത്താൻ പോകുന്നത്? കൂട്ടായ ചർച്ച കൊണ്ടാണോ തീവ്രവാദ പ്രവർത്തനം നിർത്താൻ പോകുന്നത്? സ്ഫോടനം നിർത്താൻ പോകുന്നത്? പോലീസ് സ്റ്റേഷൻ ആക്രമണം നിർത്താൻ പോകുന്നത് കൂട്ടായ ചർച്ച കൊണ്ടാണോ? കൂട്ടായ ചർച്ച കൊണ്ട് മാക്സിമം നിങ്ങൾക്ക് നിർത്താവുന്നത് രാഷ്ട്രീയ കൊലപാതകം. അതിൽ തന്നെ നിങ്ങൾ പരാജയപ്പെട്ടിരിക്കുന്നു. നിങ്ങളല്ല, നമ്മൾ പരാജയപ്പെട്ടിരിക്കുന്നു. എ എ റഹീം ഒരുപാട് കണക്ക് പറഞ്ഞല്ലോ, ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ എനിക്കറിയാം ഇതിങ്ങനെ പോയി കലാശിക്കും. വാടിക്കൽ രാമകൃഷ്ണൻ, മറ്റേ ആൾ ചോദിച്ചൻ്റെ അകത്ത് ചാരു, അച്ചാരമ്പത്ത് പ്രദീപൻ, ഈ കണക്ക് വരുമെന്ന് എനിക്കറിയാം. ഞാൻ അതുകൊണ്ടാണ് തുടക്കത്തിൽ പറഞ്ഞത്. അങ്ങനെയാണ് റഹീം പറഞ്ഞത്, മുഖവിലയ്ക്ക് ഞാൻ എടുക്കുന്നു. ഇതെല്ലാം ചെയ്തത് ഹിന്ദു ഐക്യവേദിക്കാരാണെങ്കിൽ അവരെയും പിടിക്കണ്ടേ? പിടിക്കാൻ സാധിച്ചോ? സാധിച്ചില്ലല്ലോ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് കേന്ദ്രസേനയെ വിന്യസിക്കണം എന്ന്. അത് ആർ എസ് എസ്സുകാരാണ്, മുഴുവൻ ആർ എസ് എസ്സുകാരാണ് കുറ്റക്കാരെങ്കിൽ മുഴുവൻ ആർ എസ് എസ്സുകാരും ജയിലിൽ പോട്ടെ റഹീമേ. നിങ്ങളെന്തിനാ അതിനെ എതിർക്കുന്നത്? നിങ്ങൾ സ്വാഗതം ചെയ്യുകയല്ലേ വേണ്ടത്? നിങ്ങൾ ഒരു കുഴപ്പവും ചെയ്തിട്ടില്ല, മാലാഖമാരാണ്, ഞാൻ സമ്മതിക്കുന്നു. മറ്റവരാണ് കുഴപ്പക്കാർ. ശരി, ആ കുഴപ്പക്കാരെ പിടിക്കാൻ നിങ്ങളെ കൊണ്ട് സാധിക്കുന്നില്ല, കേന്ദ്രസേന വന്ന് പിടിച്ചോണ്ട് പോട്ടെ, നിങ്ങൾക്കെന്താ? ഞാൻ പറയുന്നത് ഇത് കംപ്ലീറ്റ് രാഷ്ട്രീയം കലർത്തി ഓരോ ഇഷ്യൂവും നശിപ്പിക്കരുത്.
ശരി, ഞാൻ ഞാൻ ഇടപെടുകയാണ്. Shri M A Shanavas M P വീണ്ടും ടെലിഫോൺ ലൈനിൽ.
എനിക്കും വ്യക്തമായ രാഷ്ട്രീയമുണ്ട്, പക്ഷേ എല്ലാ രാഷ്ട്രീയത്തിന്റെ അളവുകോല് വെച്ചല്ല കാണേണ്ടത്.
ശ്രീ, ഞാൻ വരാം ഞാൻ വരാം ഒരു second. Shri M M A Shanavas M P, Shri T G Mohandas Shri T G Mohandas അദ്ദേഹമാണ് ഈ കത്ത് കേന്ദ്ര ആഭ്യന്തര മന്ത്രിക്ക് നൽകിയിരിക്കുന്നത്.
രാഷ്ട്രീയത്തിനപ്പുറം മനുഷ്യനില്ലേ ഈ നാട്ടിൽ?
Kerala state convener B J P intellectual cell എന്ന പദവി ഉപയോഗിച്ചുകൊണ്ട് അദ്ദേഹം പറയുന്നത്, ഇത്തരമൊരു കത്ത് ഇങ്ങനെ ഒരു നല്ല കാര്യം ചെയ്തപ്പോൾ അതിനെ ഈ ഫെഡറൽ സംവിധാനത്തിൻ്റെ ഫെഡറൽ സംവിധാനത്തിന്മേലുള്ള കടന്നുകയറ്റവും ഒടുവിൽ കൊണ്ടെത്തിക്കുന്നത് സർക്കാരിനെ പിരിച്ചുവിടുവാനുള്ള ഗൂഢതന്ത്രവുമാക്കി മാറ്റുന്നു എന്നാണ്.
അതായത് ഇതിൻ്റെ അകത്ത് പിന്നെ മഞ്ജുഷ, ഇതിൻ്റെ അകത്തുള്ള പ്രശ്നം ബി ജെ പിക്കാർക്ക് എത്ര പറഞ്ഞാലും മനസ്സിലാവില്ല. ഈ ഫെഡറൽ സംവിധാനത്തെ തകർക്കാൻ അനുവദിക്കില്ല എന്ന് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പറഞ്ഞിട്ടുള്ള പ്രസ്ഥാനമാണ് പിന്നെ ബി ജെ പി. ഈ ഇന്ത്യൻ ഭരണഘടന നിലനിൽക്കുന്നത് തന്നെ ഈ സംവിധാനത്തെ ശക്തിപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് ഭരണഘടനയെ നമ്മളെല്ലാം ഉപയോഗിച്ചിട്ടുള്ളത്. ഇതിൻ്റെ അകത്ത് ഒരു ബി ജെ പിയുടെ കൈകളിൽ സുരക്ഷിതമായിരുന്നു ഈ രാജ്യമെങ്കിൽ ഈ രാജ്യം ഇന്ന് സുരക്ഷിതമല്ല. കണ്ണൂർ ഒട്ടും സുരക്ഷിതമാകത്തില്ല. ഇതിന്റെ അർത്ഥം ഞാൻ സി പി എമ്മിനെ ന്യായീകരിക്കുകയല്ല, അത് വേറെ പ്രശ്നം. പക്ഷെ കേരളത്തിൽ പക്ഷാ അരുണാചൽ പ്രദേശിൽ എന്താ ഉണ്ടായത് മഞ്ജുഷ ചോദിച്ചല്ലോ.
തന്നെ ഫെഡറലിസം ഞാൻ കൊടുക്കാം, ഫെഡറലിസം ഞാൻ ചെയ്യാൻ പറ്റുള്ളൂ.
അവസാനം സുപ്രീം കോടതി ഇടപെട്ടിട്ടാണ് അവിടെ ജനാധിപത്യം പുനഃസ്ഥാപിച്ചത്. യാതൊരു ജനാധിപത്യവുമില്ലാതെ ഏകാധിപത്യ ഫാസിസ്റ്റ് പ്രവണതകളുമായി പ്രവർത്തിക്കുന്ന ഒരു പ്രസ്ഥാനത്തിന്റെ കരങ്ങളിലേക്ക് കേരളത്തിൽ കാല് കുത്താൻ അനുവദിച്ചാൽ ഇന്ന് കണ്ണൂര്, നാളെ കോഴിക്കോട്, കേരളം മുഴുവൻ ബി ജെ പിയുടെ താണ്ഡവ നൃത്തമാടും. അമിത്ഷായിലും നരേന്ദ്രമോദിയിലും ആർക്കും വിശ്വാസമില്ല. ഇത് ഒരു കാരണവശാലും കേന്ദ്രത്തിന്റെ ഇടപെടൽ അനുവദിക്കാൻ നമുക്ക് സാധിക്കുകയില്ല.
മറ്റൊരു കാര്യം കൂടിയുണ്ട് ശ്രീ എം എ ഷാനവാസ്. ഇവിടെ സംസ്ഥാന സർക്കാരിനെതിരെയാണല്ലോ ബി ജെ പിയുടെ ഈ നീക്കം. ഇവിടെ ക്രിയാത്മക പ്രതിപക്ഷം തങ്ങളാണ് എന്ന് കാണിക്കുവാനുള്ള ബി ജെ പിയുടെ നീക്കം കൂടി ഇതിന് പിന്നിലുണ്ട്. നേരിടുവാൻ കോൺഗ്രസിന് കഴിയുന്നില്ല, സംസ്ഥാന സർക്കാരിന്റെ പ്രവർത്തനങ്ങളെ നേരിടാൻ കഴിയുന്നില്ല, അക്രമ സംഭവങ്ങളെ അവിടെ ഏത് രീതിയിൽ പ്രതിരോധിക്കണം, അല്ലെങ്കിൽ സംസ്ഥാന സർക്കാരിനെതിരെ ഇതൊരു പ്രതിഷേധമാക്കി മാറ്റിയെടുക്കുവാൻ കോൺഗ്രസിന് കഴിയുന്നില്ല.
അല്ല അല്ല മഞ്ജുഷ,
അതും കൂടി ബി ജെ പി മുതലെടുക്കുന്നുണ്ട്.
മഞ്ജുഷ, ഇതിൻ്റെ അകത്തുള്ള പ്രശ്നം സി പി എം അവരുടെ രാഷ്ട്രീയ താല്പര്യത്തിന് വേണ്ടി ബി ജെ പിയുമായി സംഘർഷമുണ്ടാക്കി ആവശ്യമില്ലാത്ത എല്ലാ വിവാദങ്ങളും ഉണ്ടാക്കി, ശബരിമലയിലുണ്ടാക്കി, ഓണാഘോഷത്തിനുണ്ടാക്കി, എല്ലാം ഉണ്ടാക്കി ഇവിടുത്തെ അന്തരീക്ഷം കളയുന്നതിന് വേണ്ടിയുള്ള ശ്രമം ഈ മന്ത്രിസഭ പിണറായി മുഖ്യമന്ത്രി ആയതിനുശേഷം നടക്കുന്നുണ്ട്. അത് വേറൊരു വിഷയം. അത് നമ്മുടെ വിഷയം ഞാൻ ഇതിൽ ഒതുങ്ങി നിന്നുകൊണ്ട് സായുധ സേന പ്രത്യേകാധികാര നിയമം കൊണ്ടുവന്ന് ഇവിടെ ഇടപെടാൻ, കേന്ദ്രത്തിന് ഇടപെടത്തക്ക രീതിയിലുള്ള സാഹചര്യമായി ഇവിടെ കേരളത്തിലില്ല. ആ സാഹചര്യം ബി ജെ പിയെ വിശ്വസിച്ച് ഏൽപ്പിക്കാനും സാധ്യമല്ല. ഈ രാജ്യത്തിന്റെ ഒന്നാം നമ്പർ അപകടം ബി ജെ പി ആണ്. അതിനുശേഷമേ മറ്റു പ്രസ്ഥാനങ്ങൾ വരികയുള്ളൂ എന്ന കാര്യത്തിൽ ജനാധിപത്യത്തിന് ഏറ്റവും വലിയ ഭീഷണിയും ബി ജെ പി ആണ്. അതുകൊണ്ട് അവർ ചെയ്യുന്ന ഓരോ നീക്കവും രാഷ്ട്രീയ ലക്ഷ്യത്തോടുകൂടി ഈ രാജ്യത്തെ തകർക്കാൻ പറ്റും.
ശരി, നന്ദി ശ്രീ നന്ദി ശ്രീ എം എ Shanavas പ്രതികരിച്ചത്.
Thank you, thank you Manju.
നന്ദി Shri M A Shanavas പ്രതികരിച്ചത്. ഞാനൊരു ഒരു ഇടവേളയിലേക്ക് പോവുകയാണ്. ഇടവേളയ്ക്ക് ശേഷം ശ്രീ എ എ റഹീമിന്റെ പ്രതികരണം.